ഇന്ന് നമ്മുടെ കൂടെ ഇരിക്കുന്നത് Tucker E V charger manufacturing കമ്പനിയുടെ കേരളത്തിന്റെ പ്രതിനിധി മിസ്റ്റർ സുനിൽ കണ്ണനാണ്.
നമസ്കാരം.
ടക്കർ ഇ വി എന്താ എന്തുവാ സർ?
ടക്കർ ചാർജർ ഒരു മെയ്ഡ് ഇൻ ഇന്ത്യ പ്രോഡക്റ്റാണ്. ഞങ്ങൾ two wheeler, three wheeler, four wheeler electrical വെഹിക്കിളിൻ്റെ charging സൊല്യൂഷനാണ്. ടക്കറിൻ്റെ ചാർജറുകൾ ഹോട്ടൽസ്, റിസോർട്ടുകൾ, ഹോസ്പിറ്റൽസ്, ഓഫീസുകൾ, പബ്ലിക് ചാർജിങ് സ്റ്റേഷനുകൾ, പ്രൈവറ്റ് ചാർജിങ് പാർക്കിംഗ് ഏരിയകൾ, ഇവ എല്ലാ സ്ഥലത്തും ടക്കറിൻ്റെ ഇ വി ചാർജിങ് സിസ്റ്റങ്ങളുണ്ട്.
മറ്റേ കമ്പനികളുടെ ഇ വി ചാർജേഴ്സിനും ടക്കറിന്റെ ഇ വി ചാർജേഴ്സിനും എന്തുവാ സർ ഡിഫറൻസ്?
നമ്മൾ ഈ server server mobile app, software, hardware എല്ലാം ഓൺ പ്രോഡക്റ്റാണ്. ബാക്കിയുള്ള മറ്റേ കമ്പനിക്കാർ എന്താ ചെയ്യുമെന്ന് വെച്ചാൽ അവർ ഒരു സ്ഥലത്ത് പോയി സോഫ്റ്റ്വെയർ വാങ്ങിക്കും, വേറെ സ്ഥലത്ത് പോയിട്ട് അസംബ്ലി വാങ്ങിക്കും, വേറെ സ്ഥലത്ത് പോയിട്ട് മൊബൈൽ ആപ്ലിക്കേഷൻ വാങ്ങിക്കുക.
അപ്പൊ മോസ്റ്റ്ലി അതർ ബ്രാൻഡ്സിലൊക്കെ അവർ സെപ്പറേറ്റ് ആയിട്ട് നിങ്ങളെല്ലാം ലൈക്ക്
അതെ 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 നമ്മൾ ഓൺ ഓണാണ്.
ടക്കർ ഇ വി ചാർജസിന്റെ ലൈക്ക് അതിന്റെ കോസ്റ്റ് ഒക്കെ എങ്ങനെയാ സർ?
ടക്കറിൻ്റെ ഇ വിയുടെ ചാർജറിൻ്റെ വില അതിൻ്റെ മോഡലും അതിൻ്റെ കപ്പാസിറ്റി അനുസരിച്ചാണ്.
നമസ്കാരം, ടക്കർ മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ടക്കർ ഇ വി കമ്പനി ഇപ്പോൾ ഇന്ത്യയിൽ ഇ വി രംഗത്ത് വളരെ ശ്രദ്ധ നേടുന്ന ഒരു ബ്രാൻഡാണ്. ഇന്ന് നമ്മുടെ കൂടെ ഇരിക്കുന്നത് Tucker E V charger manufacturing കമ്പനിയുടെ കേരളത്തിന്റെ പ്രതിനിധി മിസ്റ്റർ സുനിൽ കണ്ണനാണ്. നമസ്കാരം സർ.
നമസ്കാരം. നമസ്കാരം. ടക്കർ കമ്പനിയെക്കുറിച്ച് സംസാരിക്കാൻ അവസരം നൽകുന്നതിന് നന്ദിയുണ്ട്.
ആ പ്ലഷർ സർ.
ഓക്കെ,
ടക്കർ ചാർജർ പറഞ്ഞാൽ അത് പലരിനും ഒരു പുതുമയുള്ള പേരാണ്.
തീർച്ചയായും.
ടക്കർ ഇ വി എന്താ എന്തുവാ സർ?
യെസ്, അത് പറയാം. ടക്കർ ചാർജർ ഒരു മെയ്ഡ് ഇൻ ഇന്ത്യ പ്രോഡക്റ്റാണ്.
ഓക്കെ,
അതായത് ഒരു ഇന്ത്യൻ നിർമ്മിത ഈ ഇലക്ട്രിക് ഇലക്ട്രിക്കൽ വെഹിക്കിളിൻ്റെ ചാർജിങ് സൊല്യൂഷനാണ്.
ഓ
ഞങ്ങൾ two wheeler, three wheeler, four wheeler വെഹിക്കിൾസിൻ്റെ A C chargers, D C ചാർജറുകൾ നമ്മൾ മാനുഫാക്ചറിങ് ചെയ്യുകയാണ്. ടക്കറിൻ്റെ യഥാർത്ഥ ലക്ഷ്യം എന്ന് പറയുന്നത് ഗ്രീൻ എനർജിയെ ഫാ ഗ്രീൻ എനർജി ഭാവിയെയും ഒന്നിച്ച് മുന്നോട്ട് കൊണ്ടുപോകുക എന്ന ഒരു സന്ദേശവും ലക്ഷ്യവുമാണ് നമുക്ക് പറയാനുള്ളത്.
ശരി സർ. ശരി സർ. ടക്കർ ഇ വി കമ്പനി എപ്പോഴാണ് സർ ആരംഭിച്ചത്? നിങ്ങൾ കമ്പനിയുടെ പ്രധാന വിഷൻ എന്തുവാ?
യെസ്, ടക്കർ കമ്പനി സ്ഥാപിതമായിട്ട് ആറ് വർഷം കഴിഞ്ഞിരിക്കുകയാണ്. ടക്കർ സ്ഥാപിതമായത് ഇന്ത്യയിലെ ഇ വി ഇക്കോസിസ്റ്റം ശക്തമാക്കാനാണ് നമ്മൾ ഇത് വച്ചിരിക്കുന്നത്. ടക്കറിൻ്റെ വിഷൻ എന്ന് പറയുന്നത് പരിസ്ഥിതി സംരക്ഷണത്തിന് പച്ചയിലേക്കുള്ള, അതായത് ഗ്രീൻ എനർജിയിലേക്കുള്ള ഒരു മാറ്റം വേഗത്തിലാക്കുക എന്നാണ് നമ്മുടെ വിഷൻ.
ടക്കർ മാനുഫാക്ചർ ചെയ്യുന്ന ചാർജേഴ്സ് ഒക്കെ ഏത് തര വാഹനങ്ങൾക്ക് അനുയോജ്യമാണ് സർ?
തീർച്ചയായും ഞങ്ങൾ three point three kilo watt, seven point four A C home ചാർജറുകളും ഇരുപത് കിലോ വാട്ട് മുതൽ മുപ്പത് കിലോ വാട്ട്, അറുപത് കിലോ വാട്ട്, മുന്നൂറ്റമ്പത് കിലോ വാട്ട് വരെയുള്ള ഡി സി ഫാസ്റ്റ് ചാർജറുകൾ മാനുഫാക്ചറിങ് ചെയ്യുകയാണ്.
ഓ
അതുമാത്രമല്ല ഇവ two wheeler, three wheeler, four wheeler, അതുമാത്രം നമുക്ക് ടൂറിസ്റ്റ് വാഹനങ്ങൾ എന്നിവയ്ക്ക് അനുയോജ്യമായ ഒരു ചാർജറാണ്. ടക്കറിൻ്റെ ചാർജറുകൾ ഹോട്ടൽസ്, റിസോർട്ടുകൾ, ഹോസ്പിറ്റൽസ്, ഓഫീസുകൾ, പബ്ലിക് ചാർജിങ് സ്റ്റേഷനുകൾ, പ്രൈവറ്റ് ചാർജ് ചാർജിങ് പാർക്കിംഗ് ഏരിയകൾ, ഇവിടെ എല്ലാ സ്ഥലത്തും ടക്കറിൻ്റെ ഇ വി ചാർജിങ് സെൻറ്റർ, എല്ലാ ചാർജിങ് സ്റ്റേഷനുകളും ഉണ്ട്.
ശരി. ടക്കർ ഇ വി ചാർജേഴ്സിൻ്റെ ലൈക്ക് അതിൻ്റെ പ്രധാന ഫീച്ചേഴ്സ് എന്തുവാ sir?
I P sixty five water dust proof ഡിസൈനാണ്. ഇതിൻ്റെ എൻ എ ബി എൽ സർട്ടിഫിക്കറ്റ്, നിലവാരമുള്ള സർട്ടിഫിക്കറ്റ് നമുക്ക് ലഭിച്ചിട്ടുണ്ട്.
ഓ
ടക്കറിൻ്റെ സ്മാർട്ട് ആപ്പ്, അതായത് ടക്കറിൻ്റെ മൊബൈൽ ആപ്ലിക്കേഷൻ മുഖേന റിമോട്ട് മോണിറ്ററിങ് ചെയ്യാൻ പറ്റും. അതുമാത്രമല്ല പേയ്മെൻറ്റ് ഗേറ്റ് വേ ഇൻ്റഗ്രേഷൻ ചെയ്യാൻ പറ്റും.
ഓക്കെ
പിന്നെ ഓവർ വോൾട്ടേജും ഓവർ കറണ്ടിനും പ്രൊട്ടക്റ്റ് ചെയ്യാൻ പറ്റും. ഇൻസുലേഷനൊക്കെ എളുപ്പമാണ്. നമുക്ക് ബാക്കി ബാക്കിയുള്ള ചാർജിൻ്റെ ഒന്നുമല്ല, നമുക്ക് എളുപ്പത്തിൽ ഇൻസുലേഷൻ ചെയ്യാൻ പറ്റും. അതിൻ്റെ മെയിൻ്റനൻസ് ചാർജും കുറവാണ്. അതുമാത്രമല്ല അതിൻ്റെ remote monitoring, payment integration, data logging possible എനിക്ക് സംരംഭങ്ങളുണ്ട്. അതുമാത്രമല്ല നമ്മൾ കേരളത്തിലെ കെ എസ് ഇ ബി അനർട്ടുമായിട്ട് നമ്മൾ എംപാനൽമെൻറ്റ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ
അതെ, കേരളത്തിലെ കെ എസ് ഇ ബി ANERT എന്ന് പറയുമ്പോൾ നമുക്ക് അവരുമായിട്ടുള്ള എംപാനൽമെൻറ്റും അതിൻ്റെ രജിസ്ട്രേഷൻ കാര്യങ്ങളൊക്കെ നമ്മൾ അവരോട് നല്ല ഇത് ചെയ്തിട്ടുണ്ട്. അവർ നല്ലൊരു ഇടപാട് ചെയ്യുന്നുണ്ട്.
ശരി. ഇ വി ചാർജിംഗ് സ്റ്റേഷൻ സ്ഥാപിക്കുന്നവർക്ക് ടക്കർ എന്തൊക്കെ ഗുണങ്ങൾ ചെയ്യുന്നുണ്ട് സർ?
ആ തീർച്ചയായും നമ്മളൊരു നല്ലൊരു ഇൻവെസ്റ്റ്മെൻറ്റാണിത്. ചാർജിങ് പോയിൻ്റ് വഴി അവർക്ക് പുതിയ ഒരു വരുമാനം ലഭിക്കുകയാണ്.
ഓക്കെ.
ഹോട്ടലുകൾക്ക്, ഹോട്ടൽ ഉടമസ്ഥർക്ക്, പിന്നെ ബിസിനസ്സുകാർക്കും ഒരു ഗ്രീൻ ഇമേജ് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട് അതുവഴി.
അതെ. ഉം.
അതുമാത്രമല്ല കൂടാതെ ഇ വി ഉപ കസ്റ്റമേഴ്സിന് അത് സൗകര്യപ്രദമാണ്.
ഉം.
എളുപ്പത്തിൽ അവർ ഹോട്ടലിൽ പോയി കഴിഞ്ഞാൽ അവർക്ക് യഥാർത്ഥത്തിൽ പറഞ്ഞാൽ നമുക്കൊരു ഹോട്ടലിൽ നമുക്ക് ഇ വി വെഹിക്കിളുള്ള ആൾക്കാർക്ക് ഒരു ലോങ് ട്രിപ്പ് പോകുമ്പോഴത്തേക്ക് അവർ എപ്പോഴും ചിന്തിക്കുന്നത് ഒരു ഇ വി വെഹിക്കിളുള്ള ഒരു ഹോട്ടൽസിനായിരിക്കും.
ആ എക്സാക്ട്.
ഒരു ചാർജിങ് പോയിൻ്റ് ഉണ്ടെങ്കിൽ മാത്രമേ ആ ഹോട്ടലിൽ പോകാൻ പറ്റുള്ളൂ. ഇ വി വെഹിക്കിൾ അങ്ങനെ ഒരു പ്ലാനിങ് ആണ്.
ആ ഉം.
ആ സമയത്ത് അവർ ആലോചിക്കുമ്പോൾ ഹോട്ടൽസ് ആണെങ്കിലും ശരി, ഒരു ഇ വി ചാർജിൽ എവിടാണോ ഉള്ളത് അവിടെ പോയി അവർ അവർ സ്റ്റേ ചെയ്യാൻ പറ്റും.
ഉം.
അപ്പോൾ അവർക്ക് ഈ കസ്റ്റമേഴ്സിനും ഒരു സൗകര്യപരമായ ഒരു കാര്യമാണ്.
ഉം.
അതുമാത്രമല്ല ടക്കർ ആപ്പിലൂടെ പൂർണ്ണമായ നിയന്ത്രണവും റിപ്പോർട്ടിങ്ങും നമുക്ക് ലഭിക്കുന്നുണ്ട്. അങ്ങനെ ഒരു സംരംഭം ഇതിനകത്തുണ്ട്.
അപ്പോൾ അവരൊരു ചാർജിങ് സ്റ്റേഷൻ വയ്ക്കുന്നത് കൊണ്ട് അവരുടെ ബിസിനസ്സും ചേർന്ന് ഇൻക്രീസ് ആവുന്നു.
അതെ, തീർച്ചയായും തീർച്ചയായും.
ടക്കർ ഇ വി ചാർജസിന്റെ ലൈക്ക് അതിന്റെ കോസ്റ്റ് ഒക്കെ എങ്ങനെയാ സർ?
യെസ്, പറയാം. വില ഇതിൻ്റെ ടക്കറിൻ്റെ ഇ വിയുടെ ചാർജറിൻ്റെ വില അതിൻ്റെ മോഡലും അതിൻ്റെ കപ്പാസിറ്റി അനുസരിച്ചാണ്.
ഓ
അതായത് ആ, വ്യത്യസ്തമായ അത് കപ്പാസിറ്റി അനുസരിച്ച് വ്യത്യസ്തമായ റേറ്റിലാണ് കൊടുക്കുന്നത്.
ഓക്കെ.
അത് സാധാരണമായി നമുക്ക് ഒരു three point three kilo watt A C slow ചാർജറാണെങ്കിൽ ഒരു മൂവായിരത്തി അഞ്ഞൂറ് മുതൽ ഏഴായിരത്തി അഞ്ഞൂറ് വരെയുള്ള ചാർജർ, അതായത് ഹോം വീടുകളിലും ഓഫീസുകളിലും അപ്പാർട്ട്മെൻറ്റുകളിലൊക്കെ വെക്കാനായിട്ട് അത് നമുക്ക് ആ, വെക്കാൻ സാധിക്കും. അപ്പോൾ അത് ലോ കോസ്റ്റാണ്.
ഓക്കെ.
അതായത് നമുക്കൊരു ട്വൻറ്റി കിലോ വാട്ട് മുതൽ മുന്നൂറ്റമ്പത് കിലോ വാട്ട് വരെ ഒരു ചാർജിങ് നമുക്ക് ഡി സി ഫാസ്റ്റ് ചാർജറാണ്. ഡി സി ഫാസ്റ്റ് ചാർജറിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് നമുക്ക് ഈ രണ്ട് ലക്ഷം മുതൽ അതിൻ്റെ കപ്പാസിറ്റിയും അതിൻ്റെ മോഡലും അനുസരിച്ച് വ്യത്യസ്തമായ റേറ്റുകൾ പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് മാനുഫാക്ചറിങ് ചെയ്യുന്നതുകൊണ്ട് ലോ വെറും ലോ കോസ്റ്റാണ്, ഹൈ ക്വാളിറ്റിയുമാണ്. അതാണ് നമ്മുടെ യഥാർത്ഥ ആ, ഇതിൻ്റെ ചാർജറിൻ്റെ വ്യത്യാസം. അതായത് ലോ കോസ്റ്റും ഹൈ ക്വാളിറ്റി പോലെ നമുക്ക് അതിൻ്റെ ചാർജറിൻ്റെ ആവശ്യമായ അത് ടക്കർ കസ്റ്റമറിന് ആവശ്യം അനുസരിച്ച് ചാർജർ കസ്റ്റമൈസ് ചെയ്യാനുള്ള ഒരു സൗകര്യം നമ്മൾ നൽകി കൊടുക്കുന്നുണ്ട്.
ഓക്കെ, ഇപ്പോൾ ഡി സി ചാർജറിന്റെ കോസ്റ്റ് ഓക്കെ.
അതെ.
വീട്ടിൽ ഇൻസ്റ്റാൾ ചെയ്യാന്നുള്ള എ സി അതിന്റെ ആവറേജ് പ്രൈസ്?
അതിന് അതാണ് പറഞ്ഞത്, three point three kilo watt മൂവായിരത്തി അഞ്ഞൂറ് മുതൽ മേപ്പോട്ട്.
okay. മൂവായിരത്തി അഞ്ഞൂറ് മുതൽ.
മുപ്പത് ഏഴായിരത്തി അഞ്ഞൂറ് വരെയൊക്കെ നമുക്ക് നല്ല അതിൻ്റെ, അത് ഞാൻ പറഞ്ഞില്ലേ, അതിൻ്റെ ചാർജറിൻ്റെയും അതിൻ്റെ കപ്പാസിറ്റിയും അതിൻ്റെ ക്വാളിറ്റിയും അനുസരിച്ചാണ് ഈ പ്രൈസ് വരുന്നത്. ഇപ്പോൾ നമുക്ക് ത്രീ പോയിൻറ്റ് കിലോ വാട്ട് മൂവായിരത്തി അഞ്ഞൂറ് മുതൽ ഏഴായിരത്തി അഞ്ഞൂറ് വരെയുള്ള ചാർജറുകൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. നിങ്ങൾ കസ്റ്റമേഴ്സിൻ്റെ ആവശ്യം അനുസരിച്ചാണ് നമ്മൾ ചെയ്തു കൊടുക്കുന്നത്. അതാണ്.
ടക്കർ ഇ വി ഭാവിയിൽ എന്തൊക്കെ പദ്ധതികളാണ് സർ ചെയ്യാൻ പോകുന്നത്?
അതെ, ഞങ്ങൾ ദേശീയ തലത്തിൽ, അതായത് ഓൾ ഇന്ത്യ തലത്തിൽ ടക്കർ ചാർജിങ് നെറ്റ്വർക്ക് സ്ഥാപിക്കുകയാണ്.
ഓക്കെ.
അതോടൊപ്പം സോളാർ പ്ലസ് ഹൈബ്രിഡ് ചാർജിങ് സിസ്റ്റങ്ങൾ, ഇ വി ടൂറിസം പ്രോജക്റ്റുകൾ, സ്മാർട്ട് പേയ്മെൻറ്റ് സൊല്യൂഷൻസ് എന്നിവ വികസിപ്പിക്കുക. നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ഇന്ത്യയെ ഗ്രീൻ മൊബിലിറ്റി രാജ്യമായി മാറ്റുക എന്നുള്ളതാണ്. അതാണ് നമ്മുടെ ഒരു ലക്ഷ്യം.
It's great.
Yes.
മറ്റേ കമ്പനികളുടെ ഇ വി ചാർജസിനും ടക്കറിന്റെ ഇ വി ചാർജസിനും എന്തുവാ സർ ഡിഫറൻസ്? എന്തിനാ customers Tucker E V Chargers, why should they choose our company?
Okay, നിങ്ങൾ ഈ ക്വസ്റ്റ്യൻ ഞാൻ ചോദിക്കുന്നത് മനസ്സിലാക്കിയത്. തീർച്ചയായും ആ, ഞാൻ ആൻസർ പറയേണ്ട ആവശ്യമുണ്ട്. കാരണം വെച്ചാൽ നമ്മുടെ കമ്പനിയിൽ server, mobile application, software, hardware ഇതൊക്കെ ഓൺ പ്രോഡക്റ്റാണ് നമ്മുടെ.
ഓ
നമ്മൾ ഈ server server mobile app, software, hardware എല്ലാം ഓൺ പ്രോഡക്റ്റാണ്. അതുമാത്രമല്ല, ഇതിൻ്റെ വാറണ്ടി ടു ഇയേഴ്സ് വാറണ്ടി കൊടുക്കുന്നുണ്ട്. ലോ കോസ്റ്റാണ്.
ഓക്കെ.
ലോ കോസ്റ്റും ഹൈ ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റാണ് നമ്മൾ ഈ ടക്കർ ഇ വി ചാർജിലൂടെ കൊടുക്കുന്നത്.
അപ്പൊ മോസ്റ്റ്ലി അതർ ബ്രാൻഡ്സിലൊക്കെ അവർ സെപ്പറേറ്റ് ആയിട്ട് നിങ്ങളെല്ലാം ലൈക്ക്
നമ്മൾ ഓൺ ഓണാണ്. ഈ own software, own server, own hardware, own assembly എല്ലാം നമ്മൾ ഓണാണ്, ഓൺ പ്രോഡക്റ്റാണ്. അതുമാത്രമല്ല, ഇത് കേരളത്തിലെ രണ്ട് സർവീസ് സെൻറ്ററും ഉണ്ട്.
ഓ
എന്ത് പ്രോബ്ലം വന്നാലും, ചെറിയ ചെറിയ വിഷയം വന്നാലും നമുക്ക് വിത്തിൻ ട്വൻറ്റി ഫോർ അവേഴ്സിനുള്ളിൽ നമ്മുടെ സർവീസ് എഞ്ചിനീയർമാർ അവിടെ പോയി അവർ അറ്റൻഡ് ചെയ്ത് പ്രോബ്ലം സോൾവ് ആക്കുന്നുണ്ട്.
ഓക്കെ, ഓ അത് ശരി.
അതുമാത്രമല്ല, ബാക്കിയുള്ള മറ്റേ കമ്പനിക്കാർ എന്താ ചെയ്യുമെന്ന് വെച്ചാൽ അവർ ഒരു സ്ഥലത്ത് പോയി സോഫ്റ്റ്വെയർ വാങ്ങിക്കും, വേറെ സ്ഥലത്ത് പോയിട്ട് അസംബ്ലി വാങ്ങിക്കും, വേറെ സ്ഥലത്ത് പോയിട്ട് മൊബൈൽ ആപ്ലിക്കേഷൻ വാങ്ങിക്കുക.
ഉം. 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 ഉം.
ഇതെല്ലാം അവർ നമ്മളെ നമ്മളെ പോയിട്ട് ഓൺ കമ്പനി അല്ല അത്. പലയിടത്തും പോയി ഓരോ കമ്പനികൾ വാങ്ങിച്ചിട്ട് അവർ ഓണാക്കി എന്തെങ്കിലും പ്രോബ്ലം വന്നു കഴിഞ്ഞാൽ നാല് പേരും അവർ പലയിടത്തും വാങ്ങിച്ച് വെക്കുകയാണ്.
ഉം. Awesome. ഉം.
അവരിതിനകത്ത് എന്തെങ്കിലും പ്രോബ്ലം വന്നു കഴിഞ്ഞാൽ അവരുടെ സർവീസ് പ്രോബ്ലം വരും. പക്ഷേ നമ്മുടെ കമ്പനി അങ്ങനെയല്ല.
ഉം.
അവരിവിടെ വ്യത്യസ്തമായി എല്ലാം നമ്മുടെ കയ്യിലാണ്. എന്ത് പ്രോബ്ലം വന്നാലും നമ്മുടെ ഒരാളും പോയാൽ മതി, സർവീസ് എഞ്ചിനീയർ ഒരാൾ പോയാൽ മതി, അവിടെ പ്രോബ്ലം സോൾവ് ആണ്.
ഉം.
ആ സോൾവർ ഇതുവരെ നമുക്ക് പ്രോബ്ലം വന്നിട്ടില്ല, അങ്ങനെ വരത്തുമില്ല. അതുപോലെയുള്ള സിസ്റ്റം, സോഫ്റ്റ്വെയർ, മൊബൈൽ ആപ്ലിക്കേഷൻ ഇതോടെ ഉള്ളതുകൊണ്ട് നമുക്ക് ബെസ്റ്റ് തന്നെയാണ്. Tucker is best തീർച്ചയായും.
I agree sir, I agree. അവസാനമായി ടക്കർ ഇ വിയെ കുറിച്ച് പറയാൻ ഏതെങ്കിലും സന്ദേശമുണ്ടോ?
ഒരു ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് മാഡം, ഒരു മിനിറ്റ്.
ഓക്കെ.
നമ്മുടെ ഒരു ക്ലയൻറ്റ് ഇവിടെ വന്നിട്ടുണ്ട്.
ഓ
നമ്മുടെ ചാർജർ വാങ്ങിക്കാനാണ് വന്നതാണ്. ഇപ്പോൾ ഞാൻ എത്രയും നേരം നിങ്ങളോട് സംസാരിച്ചത് കമ്പനിയെക്കുറിച്ച് ഞാൻ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ.
ശരി.
ഇപ്പോൾ നമുക്ക് നമ്മുടെ ഒരു ചാ കമ്പനി ചാർജർ വാങ്ങിക്കാനുള്ള ഒരു ക്ലയൻറ്റ് ഇവിടെ വന്നിട്ടുണ്ട്. അവരടുത്ത് നിങ്ങൾക്ക് ചോദിക്കാം, കാരണം ഞാൻ കമ്പനിയുടെ പ്രതിനിധിയാണ്.
ഉം.
ഞാൻ പറഞ്ഞതെല്ലാം കമ്പനിയുടെ ഭാഗമാണ്. പക്ഷേ ഇവർ ക്ലയൻറ്റ് ഒരു കസ്റ്റമേഴ്സ് വന്ന് ഒരു കമ്പനിയെക്കുറിച്ച് പറയുമ്പോൾ അത് വ്യത്യസ്തമായ ഒരു ഇതാണ്. അപ്പോൾ നമുക്ക് ആ സാറിനെ ഒന്ന് വിളിക്കാം. സാറൊന്ന് വന്നോളൂ.
നമസ്കാരം സർ.
നമസ്കാരം മാഡം.
ടക്കർ ഇ വി കമ്പനിയെ കുറിച്ച് ആസ് എ കസ്റ്റമർ നിങ്ങളുടെ ഒപ്പീനിയൻ എന്തുവാ സർ?
എന്നോട് പേര് ജേക്കബ്. ഞാൻ കേരളത്തിൽ നിന്ന് വരുന്നു. ഞാൻ ഞാൻ ഇപ്പോൾ കേരളത്തിൻ്റെ പല ഭാഗത്ത് ഈ ഇ വി മിഷനെ പറ്റി ഞാൻ അന്വേഷിച്ചാണ്. പല കമ്പനികളെ പറ്റി ഞാൻ ചോദിച്ചറിഞ്ഞ് അറിഞ്ഞതിൽ അറി ഒരു ഒരു കാര്യം, മറ്റ് കമ്പനികളെല്ലാം ചൈന മേഡ്, ജപ്പാൻ മേഡ്, നമ്മുടെ ഇന്ത്യ ഇന്ത്യയുടെ വെളിയിൽ ഉണ്ട ഉണ്ടാക്കുന്ന മെഷീൻസാണ്.
ഓക്കെ.
സർവീസ് വന്നിട്ട് സർവീസ് വന്നിട്ട് അവരുടെ കമ്പനിയുമായിട്ട് ആരെങ്കിലും ടൈപ്പ് ചെയ്തായിരിക്കും കിട്ടുന്നത്. പക്ഷെ നമ്മുടെ ടക്കർ ഇ വിയെ പറ്റി ഇവിടുത്തെ ഉള്ള ഒരു മെയിൻ നമുക്കുള്ള ബെനിഫിറ്റ് ബെനിഫിറ്റ് വെച്ചാൽ സോഫ്റ്റ്വെയറും ഹാർഡ്വെയറും സർവീസും എല്ലാം ഒരേ ഇടത്തിൽ നമുക്ക് കിട്ടുന്നുണ്ട്. മനസ്സിലായില്ലേ? നമ്മളിപ്പോൾ അതിൻ്റെ നമ്മൾ ജോലി ചെയ്ത് സമ്പാദിച്ച പൈസ കൊണ്ട് ഒരു ഒരു ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ആ പ്രോഡക്റ്റിന് സർവീസ് കറക്റ്റായി കിട്ടുമെന്നുള്ളത് മെയിൻ മെയിൻ കാര്യം.
തീർച്ചയായും.
ഏത് ഏത് പ്രോഡക്റ്റ് വാങ്ങിച്ചാലും അത് സപ്പോസ് റിപ്പയർ ആകാം, അത് ഏത് പ്രോഡക്റ്റ് ആയാലും ശരി. അപ്പം നമുക്ക് അവർക്ക് ഏത് സമയത്ത് സർവീസ് ഉണ്ട്. ഇതിനകത്തൊരു വേറെ ബെനിഫിറ്റ് എന്ന് വെച്ചാൽ നമ്മൾ ഈ നമ്മുടെ ഇവിടെ ഇവിടുത്തെ ടക്കറിൻ്റെ പ്രോഡക്റ്റ് വാങ്ങിച്ചാൽ അവർ അത് വന്ന് നമുക്ക് ഫോണിലെ മോണിറ്റർ ചെയ്യാം. ഞാൻ ഇപ്പോൾ ദുബായിലിരുന്നാലും എവിടെ പോയാലും നമുക്ക് ഫോണിലെ മോണിറ്റർ ചെയ്ത് അത് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, നമുക്ക് പൈസ എല്ലാം കറക്റ്റായി വീഴുന്നുണ്ടോ, നമുക്ക് എത്ര ഒരു നാൾ ഒരു ദിവസം വന്നിട്ട് എത്ര സർവീ എത്ര എത്ര ഇത് വന്നിട്ട് സർവീസ് പോയിട്ടുണ്ട്, അതിന് കറക്റ്റ് പൈസ വന്നിട്ടുണ്ടോ, എന്തെങ്കിലും ഇലക്ട്രിക്കൽ എന്തെങ്കിലും വ്യത്യാസം നടക്കുന്നുണ്ടോ, ഇതിൽ റിപ്പയർ ആവുന്നുണ്ടോ, എല്ലാം നമുക്ക് ഇവിടെ ഇരുന്നുകൊണ്ട് നമുക്ക് അറിയാൻ പറ്റും.
ഓ
നമ്മുടെ ഈ കേരളത്തിൻ്റെ എവിടെ വെച്ചെന്നാലും നമുക്ക് അറിയാൻ പറ്റും. അതൊരു വലിയ ബെനിഫിറ്റാണ്. നമ്മൾ ഓടണ്ട, അതിൻ്റെ പുറകെ ഓടിപ്പോയി അവൻ്റെ അടുത്ത് നിൽക്കേണ്ട ആവശ്യം, അതിൻ്റെ അടുത്തിട്ട് കട ഇട്ടുകൊണ്ട് നിൽക്കേണ്ട ആവശ്യമില്ല. എവിടെ നിന്നാലും നമുക്കത് മോണിറ്റർ ചെയ്യാൻ പറ്റും. അതും അതുമല്ല, നമുക്ക് വന്നിട്ട് ഇപ്പോൾ സപ്പോസ് ആ പ്രോഡക്റ്റ് വേണമെങ്കിൽ നമുക്കൊരു കമ്പനി ഓർഡർ ചെയ്താൽ ആ കമ്പനിക്കാരൻ അത് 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 ഉണ്ടാക്കി പ്രോഡക്റ്റ് കൊണ്ട് കൊണ്ടുവെക്കും നമ്മൾ. ഇതല്ല, നമ്മുടെ കൺമുൻ കൺ കൺമുന്നിൽ വെച്ച് ആ പ്രോഡക്റ്റ് അവർ വന്നിട്ട് അസംബിൾ ചെയ്യും.
ഓക്കെ.
ടക്കർ ഞാനതാ കണ്ടത്. ഞാൻ അവർ നമ്മുടെ കൺമുൻ മുന്നിൽ വെച്ച് ടക്കറിൻ്റെ എല്ലാ പ്രോഡക്റ്റുകളും നമ്മുടെ മുന്നേ മുൻ മുൻപിൽ വെച്ച് എല്ലാം അസംബിൾ ചെയ്ത് കറക്റ്റായി കാണിച്ച് പാക്ക് ചെയ്ത് നമ്മുടെ അടുത്ത് അയച്ചു വെക്കും. ഞാനത് വാങ്ങിച്ച് അത് കൊണ്ട് ഫിറ്റ് എവിടെ ഫിറ്റ് ചെയ്യണോ, നമ്മുടെ കേരളത്തിൽ എവിടെ ഫിറ്റ് ഫിറ്റ് ചെയ്തിട്ട് ഞാൻ ഞാൻ നമുക്കിപ്പോൾ ഇതിൻ്റെ ഒഫീഷ്യൽ ട്രാവല ഇല്ല ടൂർ പോകണമോ, നമ്മൾ അവിടെ പോയാലും നമുക്ക് ആ സമയത്ത് നമ്മുടെ ഫോണിൽ അതെല്ലാം നോക്കാം. അതൊരു വലിയൊരിത്. സർവീസും കിട്ടുന്നുണ്ട്, സോഫ്റ്റ്വെയറും ഹാർഡ്വെയറും ഒരേ ഇടത്തിൽ കിട്ടുന്നുണ്ട്. നമുക്ക് പേടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത കാശിന് നമുക്കൊരു ഒരു തൃപ്തിയുണ്ട്, ഒരു സേഫ്റ്റി നമുക്കുണ്ട്. ഞാൻ നിനക്ക് പല പലയിടത്തും അന്വേഷിച്ച് എനിക്കിപ്പോൾ സേ ഒരു തൃപ്തി വന്നിട്ട് ടക്കറിൽ എനിക്ക് ഒരു നല്ലൊരു സന്തോഷമുണ്ട് എനിക്ക് വന്ന് കിട്ടിയല്ലോ ഇവിടെ വന്നിട്ട് അന്വേഷിച്ച് വന്നത്.
മനസ്സിലായി.
ഒരു ടക്കർ വന്നിട്ട് ധൈര്യமாக വാങ്ങിക്കാം.
ടക്കർ ഇ വി കമ്പനീനെ കുറിച്ചും അവരുടെ ഇ വി പ്രോഡക്ട്സിനെ കുറിച്ചും ഇത്ര ഡീറ്റെയിൽഡ് ആയിട്ട് എൻക്വയറി ചെയ്ത് നിങ്ങളുടെ ഓൺ എക്സ്പീരിയൻസ് ഇത്ര ദൂരം വന്ന് ഞങ്ങളുടെ കൂടെ ഷെയർ ചെയ്തതിന് വളരെ നന്ദി സർ. നിങ്ങളുടെ ബിസിനസ് ഇന്ന് നല്ലപോലെ ഗ്രോ ആകാൻ എൻ്റെ പേരിലും ടക്കർ ഇ വി കമ്പനിയുടെ പേരിലും ആശംസകൾ.
Thank you.
നന്ദി.